നിസ്കരിക്കാത്തവൻ കാഫിറാണോ?
അതേ ഉസ്താദേ, മൻ തറക്ക സ്വലാത്ത് ഫഖദ് കഫറൻ, ആരാണോ നമസ്കരിക്കാത്തത് അവൻ കാഫറാണ്. പിന്നെ
ലാ ഹൗല വലാ ഖുവത.
നിസ്കാരം ഒഴിവാക്കാൻ, ഒരു നേരത്തത് ഒഴിവാക്കാനുള്ള വഴി ഒന്ന് ജമ്മും കസറാക്കുക, വേറൊരു മാർഗമില്ല ഉസ്താദേ. നമസ്കാരം കൊണ്ട് കളിക്കാൻ വേറെ ഒരു മാർഗമില്ല. ലോഹർ അസറിൻ്റെ കൂടിയോ അസർ ലോഹറിൻ്റെ കൂടിയോ അല്ലെങ്കിൽ മഹരിബ് ഇശാവിൻ്റെ കൂടിയോ ഇശാ മഹരിബിൻ്റെ കൂടിയോ നമസ്കരിക്കാം. എന്തിനാണിത്? നമസ്കാരം ഒഴിവാകാതിരിക്കാൻ വേണ്ടി. നമസ്കാരം ഒഴിവായാൽ ഒഴിവായാലോ മൻ തറക്ക സ്വലാത്ത ഫഖദ് കഫറ, ആരെങ്കിലും നമസ്കാരം ഒഴിവാക്കിയാൽ അവൻ കാഫറാണ്. ഇന്ന സ്വലാത്ത് കാനത്തലൽ മുഅ്മിനീന കിതാബൻ മൗഖൂത്ത, നമസ്കാരം എന്ന് പറഞ്ഞാൽ അത് അതിൻ്റെ കൃത്യസമയത്ത് നമസ്കരിക്കേണ്ടതാണ്. വെറും ഷഹാദത്ത് കൽമ ഇസ്ലാം കാര്യം അഞ്ചാണ് ഉസ്താദെ. ഒന്നാമത്തെ ഷഹാദത്ത് കൽമ, അതെന്തായാലും വലിയ മാർക്കില്ലല്ലോ. രണ്ട് ഷഹാദത്ത് കൽമയുണ്ട്, രണ്ടും വലിയ മാർക്കില്ല. അള്ളാഹിനെ മാത്രം ആരാധിക്കുക എന്ന ഷഹാദത്ത് കൽമയും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിക്കുക എന്ന രണ്ടാം ഷഹാദത്ത് കൽമയും രണ്ടും ഒരു മൂല്യമാർക്കുണ്ടാവില്ല. അത് രണ്ടും ഉള്ളവൻ മുസ്ലിമാണ്, മോമിനാണ്. പക്ഷേ മുസ് മുസ്ലിയാക്കന്മാർക്ക് അത് രണ്ടും ഇല്ലല്ലോ. അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കുകയും പണ്ഡിത പുരോഹിത വർഗത്തിൻ്റെ ദീന് സ്വീകരിക്കുകയും ചെയ്യുന്ന മൂല്യമാർക്ക് ഇത് രണ്ടും ഇല്ലല്ലോ. പിന്നെ രണ്ടാമത്തെ നമസ്കാരമാണ്. നമസ്കാരം ഒഴിവാക്കിയിട്ടുള്ളൊരു ഒരേർപ്പാടും ഒരു മുസ്ലിം ഒരു മുസ്ലിമിന് ആകെ ചെയ്യാനുള്ളത് നമസ്കരിക്കുക എന്നുള്ള, വേറൊന്നും ചെയ്യല്ല. ഒരു മുസ്ലിമായ അവനിക്ക് ഷഹാദത്ത് കലിമ ഉണ്ടോ? മൂല്യമാർക്കല്ല, മുസ്ലിങ്ങളെ സംബന്ധിച്ച് ഓലിക്ക് ഓലിക്ക് ഷഹാദത്ത് കലിമ രണ്ടും ഉണ്ടോ? പിന്നെ ചെയ്യേണ്ട നമസ്കാരം. ഒരു മുസ്ലിമിനെ സംബന്ധിച്ച് ദുനിയാവിലാകെ ചെയ്യാനുള്ള ഒരു നമസ്കാരം. അതും വേണ്ടെന്ന് പറയുന്ന മൂല്യറെ, നിങ്ങൾ എന്ത് മുസ്ലിമാ? വേറെന്താ അവൻ ചെയ്യാനുള്ളത്? നമസ്കരിക്കുക, അള്ളാഹ്ക്ക് വേണ്ടി ഒരു ദിവസം ചെയ്യാനുള്ളത് ആകെ നമസ്കരിക്കുക എന്നുള്ള. പിന്നെ സക്കാത്ത് കൊടുക്കുക, ആ സക്കാത്ത് പൈസ ഉള്ളവനാ കൊടുക്കണ്ടേ. നോമ്പെടുക്കുക, അത് ആരോഗ്യമുള്ളവനാ എടുക്കണ്ടേ. ഹജ്ജ് ചെയ്യുക, അത് പൈസയുമാണ് ആരോഗ്യവുമാണ്. പക്ഷെ നമസ്കാരത്തിന് ഇതൊന്നും നടക്കില്ല. നമസ്കാരത്തിന് പൈസയും വേണ്ട ആരോഗ്യം വേണ്ട, നമസ്കരിച്ചേ പറ്റൂ. മൊയ്ലിയാർ അള്ളാഹിനെ മാത്രം ആരാധിക്കുന്നതിൽ നിന്ന് സമസ്തക്കാരെ തെറ്റിക്കുക മാത്രമല്ല, നമസ്കരിക്കുന്നതിൽ നിന്നും തെറ്റിക്കുക. നമസ്കരിച്ചിട്ടില്ല മുസ്ലിമാണെന്ന് പറഞ്ഞിട്ട് നമസ്കരിക്കുന്നതിനെ അതും ഇല്ലാണ്ടാക്കുന്ന ഈ ജാതി മൊയ്ലിയമാറാ സമസ്തക്കാർക്ക് വേണ്ടി ഉറപ്പായിട്ടും.
സമസ്തക്കാർക്ക് ഈ ജാതി മൊയ്ലിയന്മാരെയാണ് വേണ്ടി. പിന്നെ
എന്തെല്ലാം ഈ കല്ലേരിന്റെ തൊള്ളയിൽ നിന്ന് കേൾക്കണേ നമ്മൾ. എന്തെല്ലാം
എല്ലാം കേൾക്കണം. അള്ളാഹു റസൂൽ പറഞ്ഞതൊക്കെ CK കല്ലേരിൻ്റെ തൊള്ളയിൽ നിന്ന് കേൾക്കേണ്ടി വരും. പിന്നെ
എന്തെല്ലാം ഈ കല്ലേരിന്റെ തൊള്ളയിൽ നിന്ന് കേൾക്കണേ നമ്മൾ. എന്തെല്ലാം കേട്ട് സഹിക്കണം. നിസ്കരിക്കാത്തവൻ കാഫിർ. ലാ ഇലാഹ
അതേ നിസ്കരിക്കാത്തവൻ കാഫറ മുസ്ലിയാറെ. പിന്നെ
ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് ചൊല്ലിയവൻ അതിലടിയുറച്ച് വിശ്വസിക്കുന്ന മുഅ്മിനാണ് സുഹൃത്തെ.
ഓനെങ്ങനെയാ മോമിനാവുക? നിസ്കരിച്ചിട്ടില്ല എന്ത് മോമിനാ? ഒരു മനുഷ്യനാകെ ചെയ്യാനുള്ളത് അള്ളാഹ്ക്ക് വേണ്ടി ആകെ ചെയ്യാനുള്ളത് നമസ്കാരം. നമസ്കരിക്കുന്നവനെ വേറെ എന്തെങ്കിലും ചെയ്യേണ്ടിയുള്ളൂ.
അവൻ കാഫിറാവില്ല. നിസ്കരിച്ചില്ലെങ്കിൽ കാഫിറാവില്ല.
അത് മൊയ്ലിയന്മാർക്ക് മൊയ്ലിയന്മാർക്ക് നിസ്കരിച്ചിട്ടില്ലേ കാഫറല്ല. മുസ്ലിങ്ങൾക്ക് പറ്റൂല മൊയ്ലിയറെ. ഒരുത്ത മുസ്ലിം ആകണോ നിസ്കരിച്ചേ തീരൂ.
അവൻ തെറ്റുകാരനാവും, കാഫിറാവില്ല.
അതിങ്ങളെ മതം, നിങ്ങളെ മതം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് മൻ തറക്ക സ്വലാത്ത് ഫഖദ് കഫറ. ആരാണോ നമസ്കാരം ഒഴിവാക്കുന്നവൻ കാഫ് കാഫറാണെന്നാണ് റസൂൽ പഠിപ്പിച്ചത്. മറ്റേ മൊയ്ലിയന്മാർ ഇങ്ങളെ മതത്തിലായി.
തൊള്ളന്ന് വരുന്നതൊക്കെ അങ്ങനെ പറയാ.
അത് അതൊക്കെ പറയൂ, ഇതൊക്കെ ഉറപ്പിച്ച് പറയൂ. ഒരു മൊയ്ലിയാർ ഇസ്ലാമിലേക്ക് ക്ഷണിക്കാൻ അള്ളാഹു റസൂൽ പറഞ്ഞതൊക്കെ പറയേണ്ടി വരും.
എന്റെ തൊള്ളന്ന് എന്തെല്ലാം തമാശകൾ കേൾക്കണം.
എൻ്റെ തൊള്ളേന്ന് ഒരു തമാശയും കേൾക്കണ്ട ദീനിൻ്റെ കാര്യത്തിൽ. അള്ളാഹു റസൂൽ പറഞ്ഞ് തന്നെ ഞാൻ പറയുന്നുള്ളൂ.
ഉം ഇന്നമാ വലിയുക്കുമുല്ലാഹ്, അള്ളാഹുവാണ് നിങ്ങളെ സഹായി.
ഇന്നമാ വലിയക്കുമുള്ള, അള്ളാഹു ആണ് സഹായി. അതിൽ മൊയ്ലിയന്മാരും മുസ്ലിങ്ങളും തമ്മിൽ ഒരു തർക്കവുമില്ല, ഒരു തർക്കവുമില്ല ഉസ്താദെ. അള്ളാഹു സഹായിയാണ് എന്ന് മൊയ്ലിയന്മാരും വിശ്വസിക്കുന്നു, മുസ്ലിങ്ങളും വിശ്വസിക്കുന്നു. പിന്നെ
റസൂൽ അവന്റെ റസൂലും സഹായിയാണ്.
പിന്നെയുള്ള വ റസൂലുഹു, അവൻ്റെ റസൂലും സഹായിയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരിക്കുന്ന കാലത്ത് റസൂലിൻ്റെ കഴിവിൽപ്പെട്ടത് ചോദിച്ചാൽ റസൂൽ സഹായിക്കും. വഫാത്തിന് ശേഷം റസൂലിനെ അങ്ങോട്ടാ സഹായിക്കുക. റസൂലിൻ്റെ വഫാത്തിന് ശേഷം മുസ്ലിങ്ങൾ അങ്ങോട്ട് സഹായിക്കും, മുശ്രിക്കുകൾ റസൂലോട് സഹായം തേടും. പിന്നെ
വല്ലദീന ആമനു,
ആ അടുത്ത കേട്ടോളി, വല്ലദീന ആമനു. ഇനി മൊയ്ലിയാർ ഉരുളുന്ന് കണ്ടോളെ. വല്ലദീന ആമനു, മോമിനിങ്ങളും സഹായിക്കും.
വിശ്വാസികളായ കൂട്ടരും. ഏത് വിശ്വാസികൾ? അല്ലദീന യുഖീമൂന സ്വലാ, അത് എനിക്കറിയാം, അറിയായിട്ടൊന്നല്ല.
നിങ്ങൾക്ക് അറിഞ്ഞൂടാ, അറിയാ നിങ്ങൾക്കത് അറിഞ്ഞൂടാ, കൊന്ന അറിഞ്ഞൂടാ, ഒരിക്കലും നിങ്ങൾക്കത് അറിഞ്ഞൂടാ. അറിയാന്ന് കളവ് പറയുന്നതാ. പിന്നെ
വല്ലദീന ആമനു വല്ലദീന വല്ലദീന ആമനുല്ലദീന.
അതെന്തിനാ വലിയ ഈ ബേജാറ്? വല്ലദീന ആമനുല്ലദീന വല്ലദീന ആമനുല്ലദീന വല്ലദീന, ഇതെന്തിനിങ്ങനെ പറയുന്നത്? അവിടെ നിങ്ങൾ കുടുങ്ങിപ്പോയി. ലോകത്തുള്ള സകല മൂല്യന്മാരും കുടുങ്ങിയ അവിടെയാണ്. എന്താണ് ഏടിയാ കുടുങ്ങിയ കേട്ടോളി.
അത് പറയേണ്ട ആവശ്യമൊന്നുമില്ല, എനിക്കറിയാം. ഞാൻ
അത് പറഞ്ഞ ഒരു മൂല്യന്മാർക്ക് ഇസ്ലാം എന്താ തീരും. മൂല്യന്മാർക്ക് ഇസ്ലാം എന്താണെന്ന് തിരിയണമെങ്കിൽ അള്ളാഹു ആ ഖുർആനിൽ പറഞ്ഞ പോലെ തന്നെ പറയണം. വല്ലദീന ആമനുല്ലദീന. അത് നിങ്ങൾ എത്ര പരിഹസിച്ചാലും, നിങ്ങളിപ്പം വല്ലദീന ആമനുല്ലദീന എങ്ങനെയാ പരിഹസിച്ചേ കണ്ടോ? അള്ളാഹിൻ്റെ ആയത്തിനെയാണ് നിങ്ങൾ ഇങ്ങനെ പരിഹസിച്ച് പുച്ഛിച്ച് തള്ളുന്നത്. ശരി, ബാക്കി
ആയത്ത് മൊത്തം ഇട്ടിട്ടുണ്ട് നേരത്തെ,
മുദ്ദട്ടിക്ക് വല്ലദീന ആമനുല്ലദീന എന്നിട്ട് ബാക്കി പറ, മൊയ്ലിയർ പറ,
എനിക്ക് വിശദീകരിക്കാം. പിന്നെ ഞാൻ ഷോർട്ടാക്കി പറഞ്ഞുള്ളൂ, അത് അതിന്റെ പൂർണ്ണ ചുരു പറയാതെ ചുരുക്കി പറഞ്ഞതാണ് ആയത്ത്.
ബാക്കി കട്ടാക്കി അല്ലേ? വല്ലദീന ആമനു എന്ന് പറഞ്ഞിട്ട് വല്ലദീന ആമനുല്ലദീന എന്നുള്ള മൊയ്ലിയർ കട്ടാക്കി. എന്നിട്ട് പറയാ ഷോർട്ട് പറഞ്ഞാന്ന്. അല്ല മൊയ്ലിയറെ, വല്ലദീന ആമനുല്ലദീന എങ്ങനത്തെ മോമിനിങ്ങൾ സഹായിയാണ്? നമസ്കരിക്കുന്ന സക്കാത്ത് കൊടുക്കുന്ന മോമിനിങ്ങൾ. പറ ബാക്കി.
പിന്നെ നിസ്കരിക്കുന്നവർ, സക്കാത്ത് കൊടുക്കുന്നവർ, അവരെന്നെ മുഅ്മിനീങ്ങൾ.
ആ അവര് തന്നെ ഖുർആനും അത് തന്നെ പറഞ്ഞു. സക്കാത്ത് കൊടുക്കുന്ന, നമസ്കരിക്കുന്ന, നമസ്കരിക്കുകയും സക്കാത്ത് കൊടുക്കുകയും ചെയ്യുന്നവരാണ് നിങ്ങളുടെ സഹായികൾ. മരിച്ചോലി ചെയ്യുക മൊയ്ലിയർ, മരിച്ചോലി സക്കാത്ത് കൊടുക്കുക, മരിച്ചോലി നമസ്കരിക്കുക മൊയ്ലിയറെ. ഇത് ഈ ഒരൊറ്റ ആയത്ത് മതി ലോകത്തുള്ള സകല മൂല്യന്മാരെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കാൻ. വല്ലദീന ആമനുല്ലദീന എന്ന ഈ ആയത്ത് ഇതുണ്ടല്ലോ, ഈ ഒരൊറ്റ വചനം മതി ലോകത്തുള്ള സകല മുസ്ലിയാക്കന്മാരെയും ഇസ്ലാം ദീനിലേക്ക് ക്ഷണിക്കാൻ. ബാക്കി
കൊടുത്തുകൊണ്ടിരിക്കുന്നവർ, അതുകൊണ്ട് അവർ ജീവിച്ചിരിക്കുന്നില്ല. കൊടുത്ത് മരിച്ചവർ കൊടുക്കൂലല്ലോ.
അതേ, മരിച്ചവർ കൊടുക്കൂല, അതുകൊണ്ട് അവർ സഹായികളുമല്ല. ജീവിച്ചിരിക്കുന്നവരാണ് സക്കാത്ത് കൊടുക്കുകയും നമസ്കരിക്കുകയും ചെയ്യുന്നവർ. മരിച്ചവർ സക്കാത്ത് കൊടുക്കുകയില്ല, നമസ്കരിക്കുകയില്ല, അതുകൊണ്ട് അവരോട് സഹായം ചോദിച്ചുകൂടാ. സഹായം ചോദിക്കുന്നത് ആരോടാണ്? നമസ്കരിക്കുകയും സക്കാത്ത് കൊടുക്കുകയും ചെയ്യുന്നവരോടാണ് സഹായം ചോദിക്കാവുന്നത്. അതാരാ വലിയറെ? ജീവിച്ചിരിക്കുന്നവർ. മരിച്ചവരോടെന്താ സഹായം ചോദിച്ചുകൂടാത്ത? അവര് നമസ്കരിക്കുന്നുമില്ല, സക്കാത്ത് കൊടുക്കുന്നുമില്ല. പിന്നെ
അതെവിടുന്നാ കിട്ടിയ എനിക്ക് അങ്ങനെ?
ആ ഖുർആൻ്റെ അകത്തുനിന്ന് അള്ള പറഞ്ഞതാണ്. അള്ളയും സഹായിയാണ്, റസൂലും സഹായിയാണ്.
ആ മോമിനിങ്ങളും എങ്ങനത്തെ മോമിനിങ്ങൾ, എങ്ങനത്തെ മൊയ്ലിയാന്മാർ ഉണ്ട് എന്ന് അറിഞ്ഞുകൊണ്ട് അള്ളാഹു കൃത്യമായിട്ട് ഇങ്ങനെ പറഞ്ഞ്. എന്തിനാ അള്ളാഹു ഇങ്ങനെ പറഞ്ഞ്? മുസ്ലിയാക്കന്മാരെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കാൻ വേണ്ടി. വല്ലദീന ആമിനു എന്ന് പറഞ്ഞാൽ മതി, മോമിനിങ്ങളും സഹായിയാണെന്ന്. അത് പറഞ്ഞില്ല. എങ്ങനത്തെ മോമിനിങ്ങൾ? നമസ്കരിക്കുന്ന, സക്കാത്ത് കൊടുക്കുന്ന മോമിനിങ്ങൾ. മരിച്ച മോമിനിങ്ങൾ ഒരിക്കലും അത് ചെയ്യില്ലല്ലോ. മരിച്ച മോമിനിങ്ങൾ സക്കാത്തും കൊടുക്കില്ല, നിസ്കരിക്കില്ല. അപ്പൊ അവരോട് സഹായം ചോദിച്ചൂടാ. ചോദിക്കാവുന്നത് ആരോടാണ്? നമസ്കരിക്കുന്ന, സക്കാത്ത് കൊടുക്കുന്ന മോമിനിങ്ങൾ. അതാരാണ്? അത് ജീവിച്ചിരിക്കുന്നവർ. പിന്നെ
കൊടുത്തുകൊണ്ടിരിക്കുന്നവർ സഹായിക്കുന്നു.
അതേ കൊടുത്തുകൊണ്ടിരിക്കുന്നവരെ സഹായിക്കും. മറ്റവർ മരിച്ചില്ലേ? ഓലിക്ക് നിക്കരിക്കാൻ സാധ്യല്ല, സക്കാത്ത് കൊടുക്കാൻ സാധ്യല്ല. അങ്ങനത്തെ ഓലിക്ക് നിങ്ങൾ സഹായം സഹായിക്കാൻ കഴിയുമോ? മൊയ്ലിയർ വിവരക്കേട് വിളമ്പല്ലേ.
അപ്പൊ ജീവിച്ചിരിക്കുന്നവരാണല്ലോ. എങ്ങനെ ദുർവ്യാഖ്യാനം, എന്തൊക്കെ
ജീവിച്ചിരിക്കുന്നവരാ, ഉറപ്പാണ് ജീവിച്ചിരിക്കുന്നവരാ. മരിച്ച മോമിനിങ്ങൾ നമ്മൾ അങ്ങോട്ട് സഹായിക്കുക, ഓലിങ്ങോട്ട് സഹായിക്കില്ല. മരിച്ചുപോയ അമ്പിയാവുലിയാക്കന്മാരെ മോമിനിങ്ങളെയൊക്കെ ജീവിച്ചിരിക്കുന്ന മോമിനിങ്ങൾ മുസ്ലിങ്ങൾ അവരെ അങ്ങോട്ട് സഹായിക്കും. ഇങ്ങോട്ടൊരു ഒരു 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 പുൽക്കൊടിയും സഹായം പോലും, ഒതു കൊതുകിൻ്റെ ചിറകിൻ്റെ അത്ര സഹായം പോലും മരിച്ചുപോയ അമ്പിയ ഔലിയാക്കന്മാർക്ക് നമ്മളെ സ ജീവിച്ചിരിക്കുന്നവരെ സഹായിക്കാൻ കഴിയില്ല. മറിച്ച് ജീവിച്ചിരിക്കുന്നവർ അമ്പിയ ഔലിയാക്കന്മാരെയും മോമിനിങ്ങളെയൊക്കെ സഹ മരിച്ചുപോയ മോമിനിങ്ങളെ അമ്പിയ ഔലിയാക്കന്മാരെയും സഹായിച്ചു കൊണ്ടിരിക്കുകയാണ്. അവർക്ക് ഇങ്ങോട്ടൊന്നും സഹായിക്കാൻ കഴിയില്ല. ഇത് പഠിച്ചാൽ മുസ്ലിയാറെ ഇങ്ങക്ക് മുസ്ലിമാകാം.
ദുർവ്യാഖ്യാനം ചെയ്യും. മുഅ്മിനീങ്ങൾ എന്ന് പറഞ്ഞാൽ ശരിയായ മുഅ്മിൻ, തെറ്റ്
ശരിയായ മോമിനാരാണ്? നിസ്കരിച്ചു കൊണ്ടിരിക്കുന്ന, സക്കാത്ത് കൊടുത്തുകൊണ്ടിരിക്കുന്ന, അല്ലേ? നിങ്ങൾ പറഞ്ഞ നമസ്കരിക്കാത്ത മോമിനുണ്ടല്ലോ. മൊയ്ലിയന്മാരെ മോമിനാരാണ്? നമസ്കരിക്കാത്ത മോമിൻ. ഓനല്ല സഹായിക്കാരാണ് നമസ്കരിച്ചു കൊണ്ടിരിക്കുന്ന, സക്കാത്ത് കൊടുത്തുകൊണ്ടിരിക്കുന്ന. ഖബറാളികളല്ല ഇല്ല. ഈ ആയത്തിൽ ഖബറാളികൾ എന്തായാലും വരില്ല. കാരണം ഓല് സക്കാത്ത് കൊടുക്കുന്നില്ല, നമസ്കരിക്കുന്നില്ല. പിന്നെ
ചെയ്യുന്ന മുഅ്മിനുകളുണ്ട്, ശരിയായ സ്വാലിഹായ മുഅ്മിനുണ്ട്, ഫാസിഖായ മുഅ്മിനുണ്ട്. അതറിയില്ല
അതെങ്ങനെയാ ഫാസിക്കായ മോമിനുണ്ടാവുക മൊയ്ലിയാറെ? ഓല മുനാഫിക്കെന്നല്ല പറയാ, ഓല തമ്മാടികൾ എന്നാ പറയാ, ഓല മോമിനിങ്ങൾ എന്ന് അറിയില്ല. ഇങ്ങക്ക് നിങ്ങൾ മോമിനിങ്ങൾ ആരാന്ന് ഇതുവരെ പഠിച്ചില്ലല്ലോ മൊയ്ലിയാറെ.
എനിക്ക് എവിടുന്നാ വിവരം?
എനക്കൊരു വിവരമില്ല, എല്ലാ വിവരവും. മരിച്ചുപോയ മോമിനിങ്ങൾ സഹായിക്കും, മരിച്ചുപോയ റസൂല് സഹായിക്കും എന്ന് പറയുന്ന ലോകത്തുള്ള പടുവിഡ്ഢികൾ അല്ലേ? മോമിനിങ്ങളെന്തയ്യ? വഫാത്തായ റസൂലിനെ അങ്ങോട്ട് സഹായിക്കും, മോമിനിങ്ങളെ സഹായിക്കും. മരിച്ചുപോയ അമ്പിയാവുലിയാക്കന്മാരെ മോമിനിങ്ങളെയൊക്കെ, മോമിനിങ്ങളെന്താ ജീവിച്ചിരിക്കുന്ന മോമിനിങ്ങളെന്താ അവരങ്ങോട്ട് സഹായിക്കും. അവർക്ക് ഇങ്ങോട്ട് ഒന്നും സഹായിക്കാൻ സാധ്യമല്ല. ഇത് വിശ്വസിച്ച മുസ്ലിയാറെ ഇങ്ങക്കും ഇസ്ലാം മതം സ്വീകരിക്കാൻ കഴിയും, നിങ്ങൾക്കും മുസ്ലിം ആവാൻ കഴിയും, നിങ്ങൾക്കും മോമിനാകാൻ കഴിയും. ഓക്കെ.